ഹായ്, ഞാൻ ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് ഒരു സ്ഥലത്ത് പണിക്ക് പോയി. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ സൗണ്ട്സിനോടുള്ള ഭയങ്കര ഭയങ്കര സ്നേഹമുള്ള ആൾക്കാ ആളാണ്. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാം സോണിയുടെ സാധനങ്ങളാണ്, സോണിയുടെ സ്പീക്കർ സിസ്റ്റങ്ങളാണ് അത്രയും അടുക്കി വെച്ചിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ കാണാൻ പോയപ്പോൾ അതൊന്ന് ഓണാക്കി കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഒരു രക്ഷയില്ല, കുറച്ച് പഴയ മോഡലാണ്. ഈ മോഡൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഒരു രക്ഷയില്ല, നല്ല കേൾക്കാനൊക്കെ നല്ല രസം, കുറച്ച് പഴയ മോഡലുകളാണ്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ അത് ഓണാക്കി കാണിച്ചു തന്നു. കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. നമ്മൾ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ച് അത് കൊടുക്കാനോ വിൽക്കാനൊക്കെ വെച്ചിരിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അല്ല, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ആവശ്യത്തിന് കേൾക്കാൻ, പാട്ട് കേൾക്കാൻ ആവശ്യത്തിന് വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
വണങ്ങാനായില്ല, കൈലാസത്തിൽ പോകാൻ കഴിഞ്ഞില്ല. വിഷ്ണു മഹേശ്വര പുത്രദർശനത്താൽ വിഷ്ണു മഹേശ്വര പാദം.
ஆண்டவா, எல்லாரும் எப்பவும் மன நிம்மதியோட எந்த தொந்தரவும் இல்லாம சந்தோஷமா இருக்கணும்ப்பா.